ഷെരീഫാത്ത, നിങ്ങൾ കൊറേ നേരമായല്ലോ പൈസ പൈസ എന്നങ്ങാണ്ട് ഇന്നെ ഇങ്ങനെ വിളിച്ചു പോകണത്. ആരെ കയ്യിലെ പൈസ ഉള്ളത്? ഇക്ക് ഷാഫികാക്ക പൈസ തരണ നിങ്ങൾ കണ്ടീനാ?
ഈ പെണ്ണത് എന്തിനായിട്ടുള്ള പുറപ്പെടാ പഠിച്ചോനെ.
എന്നോട് ഉമ്മ പറഞ്ഞല്ല ഷാഫികാക്ക അനക്ക് പൈസ തന്നിക്കണെന്നുള്ളത്. ഇമ്മ നിങ്ങളോട് ഇന്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്താ അധികാരത്തിന്റെ പേരിലാണ് നിങ്ങൾ ഇന്നോട് പൈസ ചോദിക്കണത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോക്കട്ടെ ഷെരീഫാത്ത, ഇങ്ങക്ക് ബോധമില്ല ഒന്നുമില്ല. ബെഡാണ് നിങ്ങളെ കുട്ടീന്ന് അനങ്ങാണ്ട് നിങ്ങൾ ഫുള്ള് നാടകം കളിക്കാണ്. ആ കളിക്കണ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഷാഫിയാക്ക പൈസ അയച്ചെന്ന് അറിഞ്ഞത്? അതൊന്ന് പറഞ്ഞുതരും നിങ്ങള്. അല്ല, ഇത് മഹാ അത്ഭുതാണല്ലോ. DNC കഴിഞ്ഞേ മുതൽക്ക് ഇങ്ങളെ കുട്ടി മരിച്ചിട്ടില്ല, ഞാൻ പ്രസവിച്ചിട്ടാണ് വീട്ടിക്ക് വന്നിക്കണത്. ഇങ്ങളമ്മ വിളിച്ചപ്പോ പെട്ടെന്ന് ഉമ്മാന്റെ കൂടെ പോണില്ല എന്നും പറഞ്ഞു. ഞങ്ങളൊക്കെ ഒരു പൊട്ടന്മാരാക്കിങ്ങാണ്ട് നിങ്ങൾ ഈ റൂമിൽ തന്നെ ഇരുന്നുങ്ങാണ്ട് ഒരുമാതിരി ഒരു കളിയാണല്ലോ. ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഷാഫി കാക്ക ഇമ്മാന്റെ കയ്യിൽ പൈസ അയച്ചിക്കണെന്നുള്ളത് എങ്ങനെ അറിഞ്ഞത്? അത് പറഞ്ഞേര്. അല്ല, അതറിഞ്ഞാ കൊള്ളാന്നുണ്ടായിരുന്നു ഞങ്ങക്ക്. ഇങ്ങക്ക് ഏതായാലും ഷാഫി കാക്ക വിളിക്കലില്ല എന്നുള്ളത് ഈ പെരയത്തെ മൊത്തം ആൾക്കാർക്ക് അറിയാം. പിന്നെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞത്? അത് പിന്നെ ഇക്കറിയാലോ ഷാഫികാക്ക് ഈ മാസാണ് പൈസ അയക്കല് എന്നുള്ളത്. അതിപ്പോ ഇത്ര പ്രത്യേകം ചോദിക്കാൻ എന്താണ്? എല്ലാ പ്രാവശ്യവും ഗൾഫ് പോകുമ്പോൾ ഷാഫികാക്ക ഈ മാസം ഈ തീയതിയും തന്നെ പൈസ അയക്കല്. ആ ഒരു ഊഹം വെച്ചുങ്ങാണ്ട് ഞാൻ ചോദിച്ച്. കേട്ടില്ലമ്മ നിങ്ങളെ മരുവള് പറഞ്ഞത്? അല്ല, ഇങ്ങക്ക് ഭയങ്കര സിമ്പതി തന്നെയല്ലേ മരുവളെ കൊണ്ട്. ഈ അന്തും കുന്തും ഇല്ലാത്ത ഷെരീഫാത്താക്ക് എങ്ങനെയാണ് ഷാഫികാക്ക് ഈ മാസാണ് പൈസ അയക്കല് എന്നുള്ള ഓർമ്മ വരവ്? ഇമ്മ അതൊന്ന് പറഞ്ഞു തരുമോ? അല്ല ഷെരീഫാത്ത, പെട്ടെന്ന് നിങ്ങൾക്ക് എന്താ അന്തം പൊട്ടി മുളച്ചാ? പറി ഷെരീഫാത്ത, നിങ്ങൾക്ക് എന്താ പെട്ടെന്ന് അന്തം പൊട്ടി മുളച്ചതാണ്? ഞാനും കാണുന്നുണ്ട് കൊറേ ദിവസമായിട്ട് നിങ്ങൾ ഈ നാടൻ കളി. ഞാൻ തന്നെ എത്ര പോകുന്ന അറിയാൻ വേണ്ടിട്ടേന്ന്. ഷാഫികാക്ക് ആരെ കയ്യിലെ പൈസ അയച്ചു കൊടുത്തിക്കണെന്നുള്ളത് ഇക്കും ഇമ്മാക്കും അറിയാം. ശരിയാണ്, ഷാഫികാക്ക പൈസ അയച്ചു തന്നിക്കണ്, 50,000 രൂപ അയച്ചു തന്നിക്കണ്. ഒരു രൂപ പോലും ഇങ്ങക്ക് തരൂല.